ICC വനിതാ ട്വൻറി 20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ BCCI പ്രഖ്യാപിച്ചു. രണ്ട് മലയാളികൾ ഇടം നേടിയതാണ് ഏറ്റവും ശ്രദ്ധേയം. ആശാ ശോഭനയും സജന സജീവനുമാണ് 15 അംഗ സ്ക്വാഡിലെ മലയാളി. ഹർമൻപ്രീത് കൗറാണ് ക്യാപ്റ്റൻ. സ്മൃതി മന്ദാന വൈസ് ക്യാപ്റ്റനാവും. സീനിയർ താരം ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ സ്മൃതി മന്ദാന, ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ, Jemimah Rodrigues, Richa Ghosh wicket keeper, Yastika Bhatia wicket keeper, Pooja Vastrakar, Arundhati Reddy, Renuka Singh Thakur, Dayalan Hemalatha, Asha Shobhana, Radha Yadav, Shreyanka Patil, Sajana Sajeevan എന്നിവരാണുള്ളത്. സ്ക്വാഡിനൊപ്പം റിസർവ് താരങ്ങളായി ഉമാ ഛേത്രി വിക്കറ്റ് കീപ്പറായും തനുജ കാൻവർ, സൈമ താക്കൂർ എന്നിവരും യാത്ര ചെയ്യും. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധി കാരണം ദുബായിലേക്കും ഷാർജയിലേക്കും വേദി മാറ്റിയ വനിതാ ട്വൻറി 20 ലോകകപ്പിന് ഒക്ടോബർ 3-നാണ് തുടക്കമാവുക. ടൂർണമെന്റിലാകെ 23 മത്സരങ്ങളാണ് ഉണ്ടാകുക. ഗ്രൂപ്പുകൾ നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെയായിരിക്കും. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയ്ക്ക് പുറമെ ഇന്ത്യ, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ, ശ്രീലങ്ക ടീമുകളാണ് ഗ്രൂപ്പ് എയിൽ വരുന്നത്. ബി ഗ്രൂപ്പിൽ ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ്, ബംഗ്ലാദേശ്, സ്കോട്ട്ലൻഡ് ടീമുകൾ ഇടം പിടിച്ചു. ഒക്ടോബർ 6-ന് ദുബായിൽ ആവേശകരമായ ഇന്ത്യ പാക് പോരാട്ടം നടക്കും. ഗ്രൂപ്പിലെ ഓരോ ടീമും പരസ്പരം മത്സരിക്കും. ഇങ്ങനെ 4 മത്സരങ്ങൾക്കാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓരോ ടീമുണ്ടാകുക. രണ്ട് ഗ്രൂപ്പിലും ആദ്യം 2 സ്ഥാനത്തെത്തുന്ന 2 ടീമുകൾ വീതം ഒക്ടോബർ 17-നും 18-നും നടക്കുന്ന സെമിയിലേക്ക് മുന്നേറും. 20-ന് ദുബായിലാണ് ഫൈനൽ. സെമി ഫൈനലിനും ഫൈനലിനും റിസർവ് ദിനമുണ്ടായിരിക്കും. News desk Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.